ആനക്കാംപൊയിൽ മേപ്പാടി തുരങ്കപാത കേരളത്തിൻ്റെ പതിവ് രീതികൾക്കനുസരിച്ച് സാധാരണഗതിയിൽ ഉദ്ഘാടന മഹാമഹം നടത്തി കടന്നു പോകാറാണ് പതിവ്. പക്ഷേ സകലതിലും പതിവുകൾ തെറ്റിക്കുകയാണ്. ഉദ്ഘാടനം ചെയ്ത് കല്ലുമിട്ട് പൊടിയും തട്ടി പോയിട്ടില്ല. നിർമ്മാണ പ്രവർത്തനങ്ങൾ ത്വരിത വേഗതയിൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ പുണ്യാളം മുഖ്യമന്ത്രിയുടെ ചരിത്രത്തിൽ കേരളത്തിൽ ഏത് പദ്ധതി ആരംഭിച്ചാലും ഞങ്ങളുടെ പുണ്യാളച്ചൻ്റെ കല്ല് എന്ന് പതിവ് പല്ലവി നമ്മൾ കേൾക്കുന്നതാണ്. എന്നാൽ അതിനപ്പുറത്തേക്ക് ഇനി പിണറായിയുടെ കല്ല് എന്ന് നിങ്ങൾക്ക് ഒരിടത്തും കേൾക്കേണ്ടി വരില്ല. ആ പദ്ധതി ഒരു നാടിൻ്റെ മുഴുവൻ സ്വപ്നമാണ്. അത് ഉദ്ഘാടനം ചെയ്തിട്ട് ഒരു ദിവസം പോലും വൈകിക്കാതെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ ആരംഭിച്ചത് ഒന്ന് കണ്ടേ.
പ്രിയമുള്ളവരെ, ആനക്കാംപൊയിൽ കള്ളാടി തുരങ്കപാതയുടെ തുടക്കമാകുന്ന വയനാട്ടിലെ കള്ളാടിയിലാണ് ഞങ്ങളുള്ളത്. ഇതിന് പുറകിലായി നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നിലവിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്നു എന്ന വലിയ സന്തോഷത്തിലാണ് വയനാട്ടുകാരാകെയുള്ളത്. മീനാക്ഷി പാലത്തിന് സമീപം രണ്ടാഴ്ചയായി നിലനിരപ്പാക്കുന്ന പ്രവർത്തികൾ തുടർന്നു വരികയാണ്. തുടർന്ന് ജിയോ ടെക്നിക്കൽ ഇൻവെസ്റ്റിഗേഷൻ പ്രവൃത്തികളാണ് നടക്കുക. ഇതിനുള്ള ഉപകരണങ്ങളെല്ലാം ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. തുരങ്കത്തിന്റെ ഡിസൈനാണ് ജിയോ ടെക്നിക്കൽ ഇൻവെസ്റ്റിഗേഷനിലൂടെ തയ്യാറാക്കുന്നത്. എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചുകൊണ്ടാണ് ഉദ്ഘാടനത്തിലേക്ക് ഇന്നലെ നടന്നിട്ടുള്ളത്. നമുക്കറിയാം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ പ്രധാനപ്പെട്ട ഒരു വാഗ്ദാനമായിരുന്നു ഈ തുരങ്കപാത. 2016-ൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അധികാരത്തിൽ വന്ന ഉടൻ ആദ്യ ബഡ്ജറ്റിൽ തന്നെ ഇതിനുവേണ്ടി 20 കോടി രൂപ നീക്കിവെച്ചു. പിന്നീട് അതിന്റെ ഓരോ തുടർ നടപടികൾ സ്വീകരിച്ചു. 2020 ഒക്ടോബർ 5-ന് ഇതിന്റെ ഔദ്യോഗികമായ പദ്ധതിയുടെ ലോഞ്ചിങ് നടത്തുന്ന നിലയുണ്ടായി. പിന്നീട് ഭൂമി ഏറ്റെടുക്കുന്ന നടപടികൾ, ടെൻഡർ നടപടികൾ, പാരിസ്ഥിതിക അനുമതി നേടിയെടുക്കുന്ന പ്രവർത്തനങ്ങൾ തുടങ്ങിയതെല്ലാം പൂർത്തീകരിച്ചുകൊണ്ടാണ് ഉദ്ഘാടനത്തിലേക്ക് കടന്നിരിക്കുന്നത്. ഉദ്ഘാടനം നടത്തി അവസാനിപ്പിക്കുക എന്നതല്ല, എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ച് ഉദ്ഘാടനം നടത്തി നിർമ്മാണ പ്രവർത്തനങ്ങളും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. തീർച്ചയായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഇച്ഛാശക്തിയോടുകൂടി ഈ പദ്ധതിയെ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നതിന്റെ തെളിവാണ് ഉദ്ഘാടനത്തോടൊപ്പം തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ സാധിച്ചതിലൂടെ വ്യക്തമാവുന്നത്.
ഇതൊക്കെയാണ് മാറ്റം. പണ്ട് കണ്ട് ശീലിച്ചതല്ല, സകലതിലും മാറ്റങ്ങളുണ്ട്. തുരങ്കപാത ഒരു ദിവസം ഇനി നേരത്തെയെങ്കിൽ അത് പൂർത്തീകരിക്കാൻ ഇച്ഛാശക്തിയോടുകൂടി അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. കിഫ്ബിയിലൂടെ ഫണ്ട് വകയിരുത്തിയതിനു ശേഷം കൊങ്കൺ റെയിൽവേയും മറ്റ് ഏജൻസികളുമായി ചേർന്നാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ആദ്യഘട്ട പ്രവർത്തനങ്ങളുടെ വിശദാംശങ്ങളാണ് നിങ്ങളെ കാട്ടിയത്. കാര്യം ഉദ്ഘാടനം കഴിഞ്ഞു, പരിപാടി അവസാനിപ്പിച്ചു എന്ന രീതിയിലൊക്കെ പ്രചരണങ്ങൾ നടത്തുമ്പോൾ സംസ്ഥാനത്തിന്റെ പലയിടങ്ങളിലും സാമ്പത്തിക പ്രതിസന്ധി മൂലം ഒന്നും നടക്കുന്നില്ല എന്ന പ്രചരണങ്ങൾ നടത്തുമ്പോഴും യാഥാർത്ഥ്യം എന്താണെന്ന് ജനം അറിഞ്ഞിരിക്കണം. തുരങ്കപാതയ്ക്ക് വേണ്ടിയുള്ള പ്രാഥമികമായിട്ടുള്ള മണ്ണ് നിരത്തൽ പ്രക്രിയയാണ് ആരംഭിച്ചിരിക്കുന്നത്. 8 കിലോമീറ്റർ ദൈർഘ്യമുള്ള തുരങ്കപാത 4 വർഷത്തിനുള്ളിൽ പൂർത്തീകരിക്കുമെന്നാണ് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ളത്. അതിനുവേണ്ടിയുള്ള കാര്യക്ഷമമായ ഇടപെടലാണ് നടത്തുന്നത്. ഒരു ദിവസം പോലും വൈകിക്കാതെ വേഗത്തിൽ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി മല തുരന്നുള്ള തുരങ്ക നിർമ്മാണം വേഗത്തിൽ വേണമെന്നുള്ള നിർദ്ദേശം സർക്കാർ നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ബന്ധപ്പെട്ടവർ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. ഇത് കേരളത്തിന് കൊടുക്കുന്നത് മറ്റൊരു സന്ദേശമാണ്. കല്ലിടൽ മഹാമഹമല്ല, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കണ്ണിൽ പൊടിയിടാനുള്ള പരിപാടിയല്ല. മേപ്പാടി ആനക്കാമ്പൊയിൽ തുരങ്കപാത ഇനി ആരൊക്കെ എതിർത്താലും യാഥാർത്ഥ്യമാക്കുമെന്നുള്ളത് മുഖ്യമന്ത്രിയുടെ വാക്കായിരുന്നു, അദ്ദേഹത്തിന്റെ ഇച്ഛാശക്തിയാണ്. അത് യാഥാർത്ഥ്യമാകാനുള്ള ആദ്യഘട്ട പ്രവർത്തനങ്ങൾ തുടങ്ങി എന്നതിന്റെ നേർസാക്ഷ്യമാണ് നിങ്ങൾക്ക് ദൃശ്യങ്ങളിലൂടെ കാണാനായത്.